نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? ഓക്കെ അല്ലേ? എല്ലാവരും റെഡി അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, ഇന്ന് നമ്മൾ നാലാം ക്ലാസ്സിന്റെ Malayalam ചോദ്യ പേപ്പറാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്ത് Malayalam ചോദ്യ പേപ്പർ ഇത് നമ്മൾ കലക്കി കുടിക്കാൻ പോവാണ്. റെഡിയാണോ നിങ്ങൾ? നിങ്ങൾ റെഡി ആണെങ്കിൽ മാത്രമേ ഞാൻ പറയൽ തുടങ്ങൂ, അല്ലെങ്കിൽ ഞാൻ പറയൂല. റെഡിയാണോ? ഓക്കെ അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നേരെ നമുക്ക് പോകാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? Malayalam ചോദ്യ പേപ്പറാണ്. അപ്പൊ നമ്മൾ എപ്പോഴും വീഡിയോ തുടങ്ങുന്നതിന് മുമ്പേ അത് പറയുമ്പോൾ എടാ ഫാസ്റ്റ് അടിക്കാൻ നോക്കണ്ട, അതല്ല ഒരു വേറൊരു കാര്യം പറയാനുള്ളത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ നാലാം ക്ലാസ് എന്ന് പറയുന്നത് ഒരു അതല്ല, സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യടാ പോയിട്ട് ചെങ്ങായിമാരെ, വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യും. ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്, വേഗം പോയി ചെയ്യും. നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കണ്ടോ? ഇതിപ്പോ പറയുന്നതല്ല, നിങ്ങൾ അയച്ചു കൊടുക്കലുണ്ടോ? എല്ലാവർക്കും വിട്ടുകൊടുക്കും. ഗ്രൂപ്പുകളിലൊക്കെ നിറയട്ടെ നമ്മുടെ വീഡിയോ. ഓക്കെ, അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ താഴത്ത് ഇങ്ങനെയുള്ളൊരു ബട്ടൺ ഉണ്ട്. ആ ഞെക്കിയൊക്കെ അത് ഇതിൻ്റെ മുകളിൽ മിന്നുന്നതൊക്കെ കാണാം. ആ ഞെക്കിയൊക്കെ, ആ ഞെക്കിയാലല്ലേ കാണാൻ പറ്റും. ഞെക്കിയൊക്കെ ഞെക്കുമ്പോൾ മിന്നുന്നതൊക്കെ വരുന്നത് കാണാം. അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും, ഒന്ന് ഞെക്കി കൊടുക്കുക. അപ്പൊ നല്ലതല്ലേ? <laughs> റെഡി. നേരെ നമ്മൾ പോവാണ്. എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നതെന്ന് അറിയോ? എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്? നമ്മൾ ചോദ്യങ്ങൾ നോക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ വന്നിട്ടുണ്ട് ഓൾറെഡി ചോദ്യങ്ങൾ അല്ലേ? വാർഷിക മൂല്യനിർണ്ണയം 2017-18 Malayalam അല്ലേ? സംഭാഷണം എഴുതാം. മക്കളെ, എന്തായാലും നമുക്കുണ്ടാകുന്ന ഒരു ചോദ്യമാണ് സംഭാഷണം എഴുതുക എന്നുള്ളത്. നമുക്ക് നോക്കാം. ഇതാണ് വായിക്കുന്നത് കേട്ടോ. ദാ ഈ സംഭവം. ഓക്കെ, നാടൻ ഭക്ഷണങ്ങളെ കുറിച്ചും പഴയകാല ആഹാര രീതിയെ പറ്റിയും സുമ ടീച്ചർ ക്ലാസ്സിൽ ചർച്ച സംഘടിപ്പിച്ചു. മീനാക്ഷിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാൻ പറ്റി. അവൾക്ക് സന്തോഷമായി. കൂടുതൽ അറിയാനായി അയൽ വീട്ടിലെ അമ്മൂമ്മയോട് സംസാരിച്ചപ്പോൾ അവൾക്ക് അതിശയമാണ് തോന്നിയത്. എന്തൊക്കെ തരം ഭക്ഷണങ്ങൾ, എന്തെല്ലാം രീതികൾ, ഈ അമ്മൂമ്മയ്ക്ക് ഇത്രയൊക്കെ കാര്യങ്ങൾ അറിയുമെന്ന് മീനാക്ഷി വിചാരിച്ചിരുന്നേയില്ല. അമ്മൂമ്മയോട് മീനാക്ഷിക്ക് ബഹുമാനം കൂടി. എന്തൊക്കെയായിരിക്കും അവർ തമ്മിൽ പറഞ്ഞിരിക്കുക? അവരുടെ സംഭാഷണം എഴുതി തയ്യാറാക്കൂ. അപ്പൊ അമ്മൂമ്മയും മീനാക്ഷിയും തമ്മിലുള്ള സംഭാഷണമാണ്. എന്താണ്? പഴയ കാലത്തെ ഭക്ഷണ രീതികളും പുതിയ കാലത്തെ ഭക്ഷണ രീതികളും തമ്മിലുള്ള സംഭാഷണമാണ് നമ്മൾ എഴുതേണ്ടത്. പഴയ കാലത്ത് എന്തൊക്കെയോ ആൾക്കാർ തിന്നു കഴിഞ്ഞു അല്ലേ? നിങ്ങൾ ഇന്ന് തിന്നുന്ന, നിങ്ങൾ എന്തൊക്കെയാന്ന് തിന്നല്? നമ്മൾ ഇന്ന് തിന്നുന്നത് മന്തി, ബ്രോസ്റ്റ്, അൽഫാം, ഷവായ, ഷവർമ്മ പോലത്തെ സാധനങ്ങളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് തിന്നുന്നത്. പണ്ടത്തെ ആൾക്കാരൊക്കെ തിന്നുന്നത് ചക്ക, മാങ്ങ, തേങ്ങ, അല്ല തേങ്ങ, ആ തേങ്ങ, ചേമ്പ്, അങ്ങനെയുള്ള സാധനങ്ങളാണ് പണ്ടത്തെ ആൾക്കാർ തിന്നുന്നത്. അതുകൊണ്ട് ആൾക്കാർക്ക് കുറെ ആയുസൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊക്കെ ആൾക്കാരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകുന്നത് എന്താ? ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നോണ്ടാ അല്ലേ?
അപ്പൊ എന്താ അവര് തമ്മിലുള്ള സംഭാഷണം. അപ്പൊ മീനാക്ഷി വന്ന അമ്മൂമ്മ സുഖമായിരിക്കുന്നോ? സുഖം തന്നെ മീനാക്ഷി. മീനാക്ഷി എന്റെ സുമ ടീച്ചർ പഴയകാല ഭക്ഷണ രീതികളെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അമ്മൂമ്മ എന്തൊക്കെയായിരുന്നു പണ്ട് കഴിച്ചത്? അപ്പൊ അമ്മൂമ്മ പണ്ട് ചക്കയും മാങ്ങയും ഒക്കെ ആയിരുന്നു പ്രധാന ഭക്ഷണം. അപ്പൊ മോക്ക് ഇവള് മീനാക്ഷി ചോദിക്കും, ചക്കയും മാങ്ങയും മാത്രം തിന്നുകൊണ്ട് ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടി പറ്റുമോ? അപ്പൊ അവര് പറയും, ചക്കയും മാങ്ങയും അല്ല, ഞങ്ങള് പിന്നെ ഞങ്ങളുടെ തോട്ടത്തിലുണ്ടാവുന്ന പച്ചക്കറികൾ ഞങ്ങൾ കഴിക്കുകയായിരുന്നു, കിഴങ്ങ് വർഗ്ഗങ്ങൾ ഞങ്ങൾ കഴിക്കുമായിരുന്നു അല്ലേ? അപ്പൊ പിന്നെ ഇത് മാത്രമായിരുന്നോ നിങ്ങൾ കഴിക്കുക? ഇത് മാത്രമല്ല, അപ്പൊ വിശേഷ ദിവസങ്ങളിൽ ഞങ്ങൾ ഇറച്ചിയും മീനും ഒക്കെ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ വാങ്ങുമായിരുന്നു എന്നൊക്കെ എന്ത് ചെയ്യാം അമ്മൂമ്മക്ക് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അങ്ങനെ നിങ്ങളുടെ ഒരു ഭാവനക്കനുസരിച്ച് എന്ത് ചെയ്യാം സാധനം ഉണ്ടാക്കുക എന്നുള്ളത്, സംഭാഷണം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും വലിയ സംഭവം എന്നുള്ളത്. Okay, ready. അത് കഴിഞ്ഞ് നേരെ ജീവചരിത്രക്കുറിപ്പ്, ആത്മകഥ, ജീവചരിത്രക്കുറിപ്പ്, ആസ്വാദനക്കുറിപ്പ്, ഇതൊക്കെ നമുക്കറിയുന്നതാണ്. ജീവചരിത്രം ഇവരാരെയാണ് നോക്കാം. ഈ വല്ലിയിൽ നിന്നു ചെമ്മേ പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ, എന്താ ഒരു പാട്ട് എന്ന് തുടങ്ങുന്ന കവിത എഴുതിയ മഹാകവി കുമാരനാശാനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തെ കുറിച്ച് മറ്റെന്തൊക്കെ അറിയാം? സ്വന്തം കൂട്ടുകാർക്ക് കുമാരനാശാനെ കുറിച്ച് വായിച്ചറിയാൻ സഹായകമായ ഒരു ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കൂ. ചില വിവരങ്ങൾ താഴെ ചേർത്തിരിക്കുന്നു. ജീവചരിത്രക്കുറിപ്പ് എഴുതാൻ വേണ്ടി പറയാണ്. ആരെ ജീവചരിത്രക്കുറിപ്പാണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്? ജീവചരിത്രക്കുറിപ്പ് എഴുതേണ്ടത് നമ്മളുടെ സ്വന്തം ആശാന്റെതാണ്. നിങ്ങളെ സ്വന്തം ആശാന കുമാരനാശാൻ അല്ലേ? ആശാൻ ആശാൻ എന്നാ പറയാ അല്ലേ? റെഡി. അപ്പോ ഇവിടെ കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുമാരനാശാൻ അനാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു. അച്ഛൻ നാരായണൻ പെരുങ്ങാടി, അമ്മ കാളിയമ്മ. ജനനം 1873 ഏപ്രിൽ 12, മരണം 1924 ജനുവരി 16. ആധുനിക കവിത്രയത്തിലൊരാൾ അല്ലെ? ശ്രീനാരായണ ഗുരുവിന്റെ പ്രിയ ശിഷ്യൻ. വീണപൂവ്, ലീല, നളിനി, ചണ്ടാലഭിക്ഷുകി, ദുരവസ്ഥ എന്നിവ പ്രധാന കൃതികൾ അല്ലെ? നമുക്ക് നോക്കാം തൊട്ട് താഴെയായിട്ട് അല്ലെ? ഇവിടെ നമുക്ക് തുടങ്ങാം. ആധുനിക കവിത്രയത്തിൽ ഒരാളായ കുമാരനാശാൻ 1873 ഏപ്രിൽ 12-നാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛൻ നാരായണൻ പെരിങ്ങാടിയും അമ്മ കാളിയമ്മയുമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രിയ ശിഷ്യനായ അദ്ദേഹം അനാചാരങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചു അല്ലെ? ഇനി അദ്ദേഹത്തിന്റെ കൃതികളെ പറ്റിയും നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറ്റിയൊക്കെ എന്ത് ചെയ്യുക, ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു പോയിന്റ്സിനെ നമ്മൾ ചേർത്തി അതിനങ്ങോട്ട് വലുതാക്കി എഴുതുക എന്നുള്ളതാണ് അല്ലേ? അതൊക്കെ അങ്ങോട്ട് എഴുതി കഴിഞ്ഞാൽ തന്നെ ഫുള്ള് മാർക്ക് നമുക്ക് അങ്ങോട്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റും എന്നുള്ള കാര്യം ഉറപ്പാണ്. നേരെ അടുത്തേക്ക് നമ്മൾ പോവാണ്. ആസ്വാദനക്കുറിപ്പ് എഴുതുക. വാർമഴവില്ലേ വന്നാലും വാനിൻ മടിയിലിരുന്നാലും കൺകുളിരുന്നു കാണുമ്പോൾ കരൾ നോവുന്നു മായുമ്പോൾ, ആരു നിനക്കീ നിറമേകി ആരു നിനക്കീ നില നൽകി, വന്നു കളിപ്പാൻ കൊതി തോന്നും നിന്നുടെ കൂടെ ഇവനെന്നും, വാർമഴവില്ലേ മായല്ലേ അഴകിൻ തെല്ലേ പോകല്ലേ. ഞാൻ മോനെ യോയോ ആക്കിയിട്ട് നമുക്ക് പാടല്ലേ. വാർമഴവില്ലേ വന്നാലും വാണിൻ മടിയിലിരുന്നാലും കൺകിലിരുന്നു കാണുമ്പോൾ കളർ നോവുന്നു അല്ലേ. എന്ത് തന്നെയായാലും നിങ്ങൾ എങ്ങനെയോ വായിച്ചോളൂ, നിങ്ങൾ എങ്ങനെയോ പാടിക്കോളൂ. പാടിയിട്ട് ഈ സാധനം അങ്ങോട്ട് കയറണം എന്നുള്ളതാണ്. നിങ്ങൾ യോയോ ആക്കി പാടിക്കോളി, അല്ലെങ്കിൽ വാർമഴവില്ലേ അങ്ങനെയൊക്കെ മെല്ലെ പാടിക്കോളി, എങ്ങനെയോ നിങ്ങൾ പാടിക്കോളി. ഈ സാധനം അങ്ങോട്ട് കയറണം, അത് മാത്രമേ ഉള്ളൂ. വാർമഴവില്ലേ വന്നാലും അല്ലേ, എന്തിനെ പറ്റിയാണ് പറയുന്നത് അല്ലേ നോക്കാം നമുക്ക്. മഴവില്ലിനെ കുറിച്ചുള്ള കുട്ടിയുടെ ചിന്തകൾ വായിച്ചല്ലോ. മഴവില്ലിന് പോലെ മനോഹരമായ വായിക്കാൻ കൊതി തോന്നുന്ന വരികളല്ലേ? വായിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി? ഈ വരികൾക്ക് ഒരു ആസ്വാദന കുറിപ്പ് തയ്യാറാക്കും. ഒരു ആസ്വാദന കുറിപ്പ് എങ്ങനെയാ തയ്യാറാക്കേണ്ടത്? നാലാം ക്ലാസ് പഠിക്കുന്ന നിങ്ങളോട് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. ഇനി അങ്ങനെ എന്തോ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലിൽ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആസ്വാദന കുറിപ്പ് 5 വരിയിൽ ആസ്വാദന കുറിപ്പ് എങ്ങനെ എഴുതാന്നുള്ള വീഡിയോ വരെയുണ്ട്. അത് പോയിട്ട് കണ്ടിട്ട് അടിപൊളിയായിട്ട് ഒരു ആസ്വാദന കുറിപ്പ് എങ്ങനെയാ തയ്യാറാക്കുന്നത്, ആസ്വാദന കുറിപ്പ് തയ്യാറാക്കുവാൻ പറഞ്ഞുകൂടാന്ന് പറഞ്ഞിട്ട് കുത്തും ഞാൻ എന്നോട്ട്. ഓക്കെ. അവിടെ മഴവില്ലിന്റെ മനോഹാരിതയെക്കുറിച്ച് കുട്ടിയുടെ ചിന്തകളാണ് കവിതയിൽ കാണാൻ കഴിയുന്നത്. മഴവില്ലിനോട് ആകാശത്തിന്റെ മടിയിലിരിക്കാൻ കുട്ടി പറയുന്നു. മഴവില്ലിനെ കാണുമ്പോൾ കണ്ണിന് ആനന്ദമേറുന്നു, കാണാതിരുന്നാൽ മനസ്സ് നോവുന്നു. മഴവില്ലിന് ഇത്ര നല്ല നിറങ്ങൾ നൽകിയതാരാണ് അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ആസ്വാദനക്കുറിപ്പ് എഴുതും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇഷ്ടപ്പെട്ട വരി ഏതാണോ ആ ഇഷ്ടപ്പെട്ട വരി, ഇഷ്ടപ്പെടാനുള്ള കാരണം അതൊക്കെ എഴുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഉഷാറാക്കി കൊടുക്കുക. അത്രയേ ഉള്ളൂ. കഴിഞ്ഞു. അഭിനന്ദന കത്ത് എഴുതാൻ, അഭിനന്ദ കത്തല്ല, അഭിനന്ദന കത്ത് എഴുതാം. പ്രവർത്തനം 4. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗീതുവിന്റെ അമ്മാവന്റെ മകൾ ശരണ്യക്ക് 100 മീറ്റർ ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. വളരെ പ്രയാസകരമായ കുടുംബ സാഹചര്യങ്ങൾക്കിടയിലും കഠിന ശ്രമം വഴി ശരണ്യ നേടിയ നേട്ടം എല്ലാവരെയും അതിശയിപ്പിച്ചു. ഈ വാർത്ത പത്രത്തിൽ വായിച്ച ഗീതു ശരണ്യ ചേച്ചിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഒരു കത്തെഴുതാൻ തീരുമാനിച്ചു. ശരണ്യക്ക് ഒരു അഭിനന്ദന കത്ത് തയ്യാറാക്കൂ. അഭിനന്ദന കത്തെഴുതാൻ വേണ്ടിയിട്ടാണ്. ആർക്കാണ് എഴുതുന്നത്? സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗീതുവിന്റെ അമ്മാവന്റെ മകൾ ശരണ്യക്ക് 100 മീറ്റർ ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഗീതുവിന്റെ അമ്മാവന്റെ മോള് ശരണ്യക്ക് 100 മീറ്റർ ഓട്ട മത്സരത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഓളെ അഭിനന്ദിച്ചുകൊണ്ട് നമുക്കൊരു കത്ത് എഴുതാം. ഓളെ അഭിനന്ദിച്ച് കത്ത് എഴുതാം. കത്ത് എഴുതുമ്പോൾ ഓളങ്ങൾ നല്ലോണായിട്ട് അങ്ങോട്ട് അഭിനന്ദിക്കണം എന്നല്ല, കത്തിനൊരു ഫോർമാറ്റ് ഉണ്ട് അല്ലേ? തീയതി, സ്ഥലം, പ്രിയപ്പെട്ട എൻ്റെ ഗീതു, നിന്റെ 100 മീറ്റർ മത്സരത്തിൽ നീ വിജയിച്ചത് ഞാൻ അറിഞ്ഞു. എനിക്ക് വളരെയധികം സന്തോഷമായി. ഇനിയും നിനക്ക് ഒരുപാട് ഇങ്ങനെയുള്ള മത്സരങ്ങളിൽ നിനക്ക് നല്ല രീതിയിൽ വിജയിച്ച് ഉന്നതങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അമ്മാവനോടും അമ്മായിയോടും എൻ്റെ അന്വേഷണം പറയണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. അങ്ങനെയല്ല, ഈ സംഭവമൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു കത്ത് എങ്ങനെ എഴുതണം നിങ്ങൾ എന്ന് സ്നേഹത്തോടെ പേര് ഒപ്പ് അല്ലേ, എന്നിട്ടൊക്കെ എന്ത് ചെയ്യുക, ഒരു കത്ത് എഴുതേണ്ട ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് നോക്കിയിട്ട് കത്ത് എഴുതുക. Okay, ready ready. ഇനി അടുത്ത കുറിപ്പ് എഴുതാം. താഴെ തന്നിരിക്കുന്ന കലാരൂപത്തിന്റെ പേരെഴുതുക. ഈ കലാരൂപത്തിന്റെ പേരറിയാത്ത കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്താരും ഉണ്ടാവും അല്ലേ. ഈ കലാരൂപം ഏതാണ്? ഒപ്പന അല്ലേ. ഒപ്പന ഫേമസാ. ഒപ്പന, തിരുവാതിരക്കളി. നമ്മളെ കേരളത്തിലുള്ള കലാരൂപങ്ങളൊക്കെ ലോകം മുഴുവനും ഫേമസാ അല്ലേ. തിരുവാതിര, മാർഗം കളി, ഇങ്ങനെയുള്ള കളികളൊക്കെ ലോകം മുഴുവനും ഫേമസ്. അതെന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകതയാണ് തോന്നുന്നത്. Okay, ready. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ അതൊരു പേരെഴുതി. അപ്പോൾ നമ്മുടെ നാട്ടിലും ഇതുപോലെ നമുക്ക് പ്രിയപ്പെട്ട കലാരൂപങ്ങളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവയെ നമുക്കിഷ്ടമാകുന്നത്? എന്തൊക്കെ പ്രത്യേകതകളാണ് അവയ്ക്കുള്ളത്? മറ്റൊരാൾക്ക് വായിച്ചു മനസ്സിലാക്കാനായി ഏതെങ്കിലും ഒരു കലാരൂപത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കൂ. ഏതെങ്കിലും ഒരു കലാരൂപത്തെ കുറിച്ച് നമ്മളോട് എന്ത് ചെയ്യാൻ വേണ്ടി പറയാണ്? കുറിപ്പ് തയ്യാറാക്കാൻ വേണ്ടി പറയും. ഇപ്പൊ ഇവിടെ തിരുവാതിര പറ്റി, തിരുവാതിര എന്നല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കലാരൂപത്തെ പറ്റി നിങ്ങൾക്ക് എഴുതാം. ഇവിടെ തിരുവാതിര കേരളത്തിലെ സ്ത്രീകൾ പരമ്പരാഗതമായി ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് ധനുമാസത്തിലെ തിരുവാതിര എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ എന്തൊക്കെ നിങ്ങൾ പല കലാരൂപങ്ങളെ പറ്റി നിങ്ങൾ പഠിക്കുന്നുണ്ട് ഇല്ലേ? അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോണം പഠിച്ചിട്ട് പോയിക്കോളൂ കേട്ടോ. വന്ന് കഴിഞ്ഞാൽ നമുക്ക് എഴുതണം, വേണ്ടേ? എഴുതണം. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ അടുത്തേക്ക് പോവാണ്, കഥാപൂരണത്തിലേക്ക് നമ്മൾ പോവാണ്. വെളുമ്പൻ മുയൽ കാട്ടിലൂടെ വിശന്നു നടക്കുകയായിരുന്നു. അതുവഴി വന്ന മൈനപ്പെണ്ണ് പറഞ്ഞു, കാട്ടിനു വെളിയിൽ തേന്മാവിൻ കൊമ്പത്ത് നിറയെ മാമ്പഴമുണ്ടെന്ന്. നാവിൽ വെള്ളമൂറി, എങ്ങനെ കിട്ടും? വെളുമ്പൻ ചിന്തിച്ചു. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് കഥ പൂർത്തിയാക്കൂ, കഥയ്ക്ക് യോജിച്ച പേരും നൽകണേ. വെളുമ്പൻ മുയൽ കാട്ടിലൂടെ വിശന്ന് നടക്കുകയായിരുന്നു. അതുവഴി വന്ന മൈനപ്പെണ്ണ് പറഞ്ഞു, കാട്ടിനു വെളിയിൽ തേന്മാവിൻ കൊമ്പത്ത് നിറയെ മാമ്പഴമുണ്ടെന്ന്. നാവിൽ വെള്ളമൂറി എങ്ങനെ കിട്ടും? വെളുമ്പൻ ചിന്തിച്ചു. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് കഥ പൂർത്തിയാക്കും. ഒരു കഥയാണിത്. കഥന്റെ തുടക്കം ഇവിടെ എഴുതിയിട്ടുണ്ട്. നമ്മളോട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? കഥ പൂർത്തിയാക്കാൻ വേണ്ടി പറയാണ്. ഈ കഥയ്ക്ക് മനോഹരമായിട്ടുള്ള പേര് നമുക്ക് എന്ത് ചെയ്യാം? തേന്മാവിൻ കൊമ്പത്ത് എന്ന് തന്നെ എന്ത് ചെയ്യാം? പേരൊക്കെ കൊടുക്കാം അല്ലേ? അതിന് തന്നെ നമുക്ക് പേര് കൊടുക്കാം അല്ലേ? ഒരിക്കൽ വെളുമ്പൻ മുയൽ കാട്ടിലൂടെ വിശന്ന് നടക്കുകയായിരുന്നു. അതുവഴി വന്ന മൈനപ്പെണ്ണ് പറഞ്ഞു, കാടിനു വെളിയിൽ തേന്മാവിൻ കൊമ്പത്ത് നിറയെ മാമ്പഴമുണ്ടെന്ന്. നാവിൽ വെള്ളമൂറി എങ്ങനെ കിട്ടും? വെളുമ്പൻ മുയൽ ചിന്തിച്ചു. കുറച്ചു ദൂരം നടന്നപ്പോൾ വെളുമ്പൻ മീനുമാനിനെ കണ്ടു. പിന്നെന്താ കഥ പറഞ്ഞു. എന്നാൽ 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 അത് ആപത്താണെന്ന് മിന്നുമാൻ പറഞ്ഞു അല്ലേ? എങ്ങനെയൊക്കെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്, എന്തൊക്കെയാണെന്ന് തിരിയുന്നില്ല അല്ലേ? റെഡി. അപ്പൊ എന്ത്, ഒരു കഥ എങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടത്? ഒരു കഥ തന്നു കഴിഞ്ഞാൽ ബാക്കി എങ്ങനെയാണ് എഴുതേണ്ടത്? നാലാം ക്ലാസ്സിലെ കുട്ടികളായിട്ടുള്ള നിങ്ങൾക്ക് അറിയൂലേ? അത് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല അല്ലേ? അപ്പൊ ഈ ഒരു ചോദ്യ പേപ്പർ എന്ന് പറയുന്നത് പൊതുവെ വളരെ ഈസിയുള്ള ഒരു ചോദ്യ പേപ്പറാണ്. ഇതേപോലെയുള്ള ചോദ്യ പേപ്പറാണ് നമ്മളോട് പരീക്ഷയ്ക്കും ചോദിക്കുന്നത്. അയ്യോ എന്തൊരു സന്തോഷം അല്ലേ? അങ്ങനെയുള്ള ചോദ്യ പേപ്പർ വന്നാൽ, ഇങ്ങനെയുള്ള ഒരു ചോദ്യ പേപ്പർ കുങ്ങനെയായിട്ട് വന്നാൽ നിങ്ങൾക്ക് കുങ്ങനെ മാർക്ക് വാങ്ങിച്ചൂടെ? ഫുള്ള് മാർക്ക് നിങ്ങൾക്ക് വാങ്ങിച്ചൂടെ? ഫുള്ള് മാർക്ക് വാങ്ങണടാ മക്കളെ, ഫുള്ള് മാർക്ക്, അതാണ് നമ്മളെ ലക്ഷ്യം. Malayalam ത്തിലൊക്കെ ഫുള്ള്, ഞാനൊക്കെ എനിക്കൊന്ന് 10ാം ക്ലാസ് വരെ Malayalam ത്തിൽ ഫുള്ള് മാർക്കാണ് വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Malayalam. അപ്പോൾ Malayalam എന്ത് ചെയ്യുക, അടിച്ച് പൊളിച്ച് സൂപ്പറായിട്ട് അങ്ങോട്ട് എഴുതുക. നമ്മുടെ മാതൃഭാഷയാണ് Malayalam, അതുകൊണ്ട് തന്നെ നമുക്ക് ഉഷാറായിട്ട് എഴുതാം അല്ലേ? ആ കത്തിച്ച് വിട്ട് എഴുതി കൊടുക്കണം മക്കളെ, കാര്യം ഉണ്ടാവണം കേട്ടോ. കത്തിച്ച് വിട്ട് എഴുതാൻ ഒരു കാര്യം എഴുതണം, ഉത്തരം അതിലുണ്ടാവണം. Okay, ready. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും bye bye, see you, love you, bye.